എന്ന ആശയത്തിന്റെ ഈ പൂർത്തീകരണത്തിന്റെ ഭാഗമാണ്. ഇതുപോലെ തന്നെ മനുഷ്യരോടൊപ്പം നമ്മൾ നിലകൊള്ളുക എന്ന് പറയുമ്പോൾ എല്ലാ ജനവിഭാഗത്തെയും ചേർത്ത് പിടിച്ചു പോകണമെന്നതാണ് ഇതിന്റെ മറ്റൊരർത്ഥതലം. പാവങ്ങളോടൊപ്പം നമ്മൾ ഉണ്ടാകണം. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ട്, ഇബ്ഗൂനി ഫീ ദുഅഫായിക്കും, നിങ്ങളിലെ ദുർബലരോടൊപ്പം നിങ്ങൾ എന്നെ അന്വേഷിക്കുക. മുത്തുനബി എവിടെയാണെന്ന് കാണുന്നില്ലെങ്കിൽ സമ്പന്നരുടെ അടുത്തേക്ക് നിങ്ങൾ പോകണ്ട. പാവപ്പെട്ടവരും ദുർബലരുമായ ആളുകളുടെ കൂടെ മുത്തുനബി ഉണ്ടാകും. ആ പലപ്പോഴും മഹാനായ സയ്യിദുനാ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പുന്നാര നബിയുടെ ഒരു സേവകൻ മാത്രമാണ്. അവിടത്തെ ആ ചെറ്റപ്പുരയിൽ കീറപ്പായ വിരിച്ച് അതിൽ വിശ്രമിക്കാൻ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോകാറുണ്ട്. നബി തങ്ങൾ അങ്ങനെയാണ്, പാവപ്പെട്ടവരെ കൂടെയാണ്. ആദിവാസി എന്ന് പറയാവുന്ന ഒരു സ്വഹാബിയാണ് സയ്യിദുനാ സാഹിർ റളിയല്ലാഹു അൻഹു. മദീനയിൽ വന്ന് ചന്തയിലേക്ക് മലമ്പ്രദേശത്ത് നിന്ന് കിട്ടുന്ന വിഭവങ്ങളെ വിൽപ്പന നടത്താൻ വരുമ്പോൾ പുന്നാര നബി തങ്ങളെ കാണുകയും കുശലം പറയുകയും തേൻ പോലുള്ള വിഭവങ്ങൾ അവിടത്തേക്ക് സമ്മാനിക്കുകയും ചെയ്യും. കച്ചവടം കഴിഞ്ഞ് തിരിച്ചു പോകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിർ റളിയല്ലാഹു അൻഹുവിനെ പട്ടണത്തിലെ വിഭവങ്ങൾ നന്നായി കൊടുത്ത് യാത്രയാക്കുകയാണ്. ഒരു ദിവസം സാഹിർ റളിയല്ലാഹു അൻഹു വന്നപ്പോൾ അവിടുന്ന് വീട്ടിലുണ്ടായിരുന്നില്ല. ഐഷ ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു, ഞാൻ തിരിച്ചു പോകുമ്പോൾ വരാം. ഈ വിവരമറിഞ്ഞ പുന്നാര നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതിന് കാത്തു നിൽക്കാതെ ആദിവാസിയായ സാഹിറിനെ കാണാൻ ചന്തയിലേക്ക് ഇറങ്ങിച്ചെല്ലുകയാണ്. വിയർത്തൊലിച്ച് തന്റെ ഉൽപ്പന്നങ്ങൾ മുമ്പിൽ ഉപഭോക്താക്കളെ കാത്തു നിൽക്കുന്ന സാഹിർ റളിയല്ലാഹു അൻഹുവിനെ പിറകിലൂടെ ചെന്ന് തന്റെ ശരീരത്തിലേക്ക് ചേർത്തു പിടിക്കുകയാണ്. എന്നിട്ട് അവിടുന്ന് ചോദിക്കുകയാണ്, ഇതാ ആരാണ് ഈ അടിമയെ വാങ്ങാൻ തയ്യാറുള്ളത്? ഒരു തമാശ രൂപത്തിൽ ഇത് ചോദിച്ചപ്പോൾ സാഹിർ റളിയല്ലാഹു അൻഹു ഇത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് തിരിച്ചറിഞ്ഞ് സന്തോഷത്തോടെ പറഞ്ഞു, ഇദൻ തജുദുനി കാസിദ, വളരെ വില കുറഞ്ഞ ഒരടിമയല്ലേ നബിയെ, ആരാണ് എന്നെ വാങ്ങുക? പിന്നാലെ നബി തങ്ങൾ പറഞ്ഞു, അല്ല, ബൽ അൻത ഇൻദല്ലാഹി റബി, അള്ളാഹുവിന്റെ അടുക്കൽ നീ വലിയ മൂല്യമുള്ള ആളാണ്. ഇങ്ങനെ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെ ചേർത്തു പിടിക്കാനാണ് ഇസ്ലാം കൽപ്പിച്ചിട്ടുള്ളത്. ഈ ഒരാശയമാണ് കേരള മുസ്ലിം ജമാഅത്ത് ഉയർത്തിപ്പിടിക്കുന്നത്. വർണ്ണവെറി ഇന്നും ലോകത്ത് നിറഞ്ഞാടുകയാണ്. അറിയാലോ, സയ്യിദുനാ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു തആല അൻഹു തങ്ങളെ മദീനയിലെ പുന്നാര നബി തങ്ങൾ ഇമാമത്ത് നിൽക്കുന്ന പള്ളിയിലെ മുഅദ്ദിൻ ഒന്നാമനായി നിശ്ചയിക്കുന്നത് കറുത്ത വർഗ്ഗക്കാരനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയാണ്. ഹിജ്റയുടെ എട്ടാമത്തെ വർഷം തന്നെ ആട്ടിയോടിക്കാൻ ശ്രമിച്ച മക്കയിലേക്ക് തിരിച്ചു വന്ന് ആ വിജയഭേരി മുഴക്കിയ ദിവസം ളുഹുർ ബാങ്കിന്റെ സമയമായപ്പോൾ പരിശുദ്ധ കഅബാലയത്തിന്റെ മുകളിൽ കയറി ബാങ്ക് വിളിക്കാൻ ഒരാൾ വേണം. സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് തങ്ങളും അബൂബക്കർ സിദ്ദീഖ് തങ്ങളും ഉൾപ്പെടെയുള്ള നേതാക്കളൊക്കെ അവിടെയുണ്ട്. അബൂ സുഫിയാൻ റളിയല്ലാഹുവിനെ പോലുള്ള പൗരപ്രമുഖരുണ്ട്. മുത്തുനബിയുടെ കണ്ണ് തിരയുന്നത് ആ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെയാണ്. അവിടത്തെ വിളിച്ചുകൊണ്ട് വിശുദ്ധ കഅബയുടെ മുകളിൽ കയറി ബാങ്ക് കൊടുപ്പിക്കുകയാണ് പുന്നാര നബി. ആ സദസ്സ് പലപ്പോഴും അത് ഉൾക്കൊള്ളാൻ തയ്യാറായിരുന്നില്ല. ഇസ്ലാമിനെ അടുത്തറിയാത്ത പലരും ആ വേദിയിലുണ്ടായിരുന്നു. കൂട്ടത്തിൽപ്പെട്ട ഖാലിദ് ബിൻ ഉസൈദ് പറഞ്ഞു, അൽഹംദുലില്ലാഹില്ലദി അക്രമ അബി ഫലം യശ്ഹദ് ഹാദൽ യൗം. എന്റെ വാപ്പ ഇന്നലെ മരണപ്പെട്ടത് നന്നായി, ഈ രംഗം എന്റെ വാപ്പാക്ക് കാണേണ്ടി വന്നില്ലല്ലോ. അയാൾ സന്തോഷിക്കുകയാണ്. കാരണം അചിന്തനീയമാണ് ഒരു കറുത്ത വർഗക്കാരൻ ഖുറൈശി പ്രമുഖർ സാക്ഷിയായി നിൽക്കെ കഅബയുടെ മുകളിൽ കയറി ബാങ്ക് വിളിക്കുക എന്നത്. ഹാരിസ് ബിൻ ഹിശാം എന്ന് പറഞ്ഞ ആള് പറഞ്ഞു, വാ ഹുക്ല, ഇതൊരു വല്ലാത്ത സങ്കടമാണ്. ലൈതനി മിത്തു ഖബ്ല അൻ അറാ ബിലാലൻ ഫൗഖൽ കഅബ. ബിലാലിനെ വിശുദ്ധ കഅബയുടെ മുകളിൽ കാണുന്നതിന് മുമ്പ് ഞാൻ മരിച്ചു പോയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ആ സാമൂഹ്യ ചുറ്റുപാട് ആ വാക്കുകളിൽ നിറഞ്ഞു നിൽക്കുകയല്ലേ. ഒരു കറുത്ത വർഗക്കാരനെ ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചിരുന്നില്ല. ഇങ്ങനെയുള്ള എല്ലാ വിഭാഗത്തെയും ചേർത്തു പിടിച്ച് മനുഷ്യരോടൊപ്പം സഞ്ചരിക്കാനാണ് ലോകത്തിന്റെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അംഗപരിമിതരായ ആളുകൾ അവരവശത അനുഭവിക്കുന്നവരാണ്. അവരെ ചേർത്തു പിടിക്കാനുള്ള പ്രവാചകന്റെ പ്രായോഗിക പ്രഖ്യാപനങ്ങളും നടപടികളും നമ്മളെ മുമ്പിൽ മാതൃകയായുണ്ട്. ജന്മനാൽ രണ്ട് കണ്ണിനും കാഴ്ചയില്ലാത്ത മഹാനായ അബ്ദുല്ലാഹിബ്നു ഉമ്മു മക്തൂം റളിയല്ലാഹു അൻഹു മദീന പള്ളിയിലെ രണ്ടാമത്തെ മുഅദ്ദിനാണ്. നിങ്ങൾ ആലോചിക്കണം, എത്ര വലിയ പദവിയാണ്. അത് മാത്രമല്ല, മുത്തുനബി മക്കം ഫത്ഹിന് വേണ്ടി മദീന മക്കയിലേക്ക് പുറപ്പെടുമ്പോൾ മദീനയുടെ ഭരണാധിക ചുമതല കൊടുക്കുന്നത് ആർക്കാണ്? ഇതേ കണ്ണു കാണാത്ത സ്വഹാബിക്കാണ്. അവരെ ചേർത്ത് പിടിക്കുകയാണ്. നമുക്കറിയാം, സംസാരശേഷിയില്ലാത്തവർ അവരെ പരിഗണിച്ചുകൊണ്ട്, കാത് കേൾക്കാത്തവരെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രഭാഷണം ഈ രീതിയിൽ ആംഗ്യഭാഷയിലൂടെ പരിചയപ്പെടുത്തുന്നത്. കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ തന്നെ അവരുടെ നിർദ്ദേശമനുസരിച്ചും അത്തരക്കാരായ ആളുകളെ ഇതാ ചേർത്ത് പിടിച്ച് നമ്മളെ കേരളത്തിന്റെ വ്യത്യസ്ത ഭാഗങ്ങളിൽ ശ്രവണ ശേഷിയില്ലാത്തവർക്ക് എസ് വൈ എസിന്റെ ആഭിമുഖ്യത്തിൽ നിരവധി സമ്മേളനങ്ങൾ നടന്നു. ഇൻഷാ അല്ലാഹ് അടുത്ത മാസം പതിനാല് പതിനഞ്ച് തീയതികളിൽ മലപ്പുറത്ത് അവരുടെ ഒരു സംസ്ഥാന തലത്തിലുള്ള സംഗമം തന്നെ നടക്കാനിരിക്കുകയാണ്. ഇതെന്തിന്റെ ഭാഗമാണ്? ഇസ്ലാം വിഭാവനം ചെയ്യുന്ന സർവ മനുഷ്യരെയും ചേർത്തു നിർത്തി അവരോടൊപ്പം അവർക്ക് വേണ്ടി അവരെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുക. ഇസ്ലാമിന്റെ അതിമഹത്തായ ഈ ഒരാദർശമാണ്, ആശയമാണ് കേരള മുസ്ലിം ജമാഅത്ത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുന്നത്.